ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. കിങ്ങിണി വാവ ഇവിടെ സുഖമായിട്ട് ഇരിപ്പുണ്ട് കേട്ടോ. വലിയ കുഴപ്പമൊന്നുമില്ല. അസുഖം ഒരു കഫക്കെട്ട് അങ്ങോട്ട് വിട്ട് മാറിയിട്ടില്ല കേട്ടോ. അവർക്കൊരു അഡിനോയിഡിൻ്റെ പ്രശ്നമുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു ഇത് മാറാൻ വേണ്ടി വലിയ പാടാണ് കേട്ടോ. ഒരു ജലദോഷമോ വന്നു കഴിഞ്ഞാൽ പിന്നെ ബുദ്ധിമുട്ട് തന്നെയാണ് അത് മാറ്റിയെടുക്കുക എന്ന് പറഞ്ഞാൽ അത്രത്തോളം കഷ്ടപ്പെടണം. അപ്പം നിങ്ങളുടെ എല്ലാ സപ്പോർട്ടിനും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. എല്ലാവർക്കും ഫോൺ തുറന്നു കഴിഞ്ഞാൽ സന്തോഷം കാണാൻ വേണ്ടിയാണല്ലോ ഇഷ്ടം. ഇങ്ങനത്തുള്ളതൊന്നും കാണാൻ ആർക്കും വലിയ താല്പര്യമൊന്നുമില്ലല്ലോ. എങ്കിലും ഈ നെറ്റ് അതിൻ്റെ അകത്ത് കിടന്നാലും മുതലാളിമാർ കൊണ്ടുപോവുള്ളൂ കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ വെറുതെ കേട്ടിട്ടൊന്നും വേണ്ട, കേട്ടിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അതൊന്ന് ഓണാക്കി വെച്ചൊന്ന് ഹെൽപ്പ് ചെയ്യണം കേട്ടോ. വേറൊന്നും ഞാൻ ചോദിക്കുന്നില്ല, അത് മാത്രമേ ഉള്ളൂ. അതൊന്ന് നെറ്റൊക്കെ ഓണാക്കി വെച്ചിട്ട് പറയുന്നത് കേട്ടിട്ടില്ലെങ്കിലും ഒന്ന് ഓണാക്കി എപ്പോഴെങ്കിലും അവിടെ വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇരുന്ന് പറഞ്ഞോളും, അത് വ്യൂവേഴ്സ് ആയിക്കോളും കേട്ടോ. അത്രയും ഒരു ഹെൽപ്പെങ്കിലും ചെയ്യണം. പിന്നെ എല്ലാ നിങ്ങളത് ഇപ്പോൾ ചെയ്യുന്ന സപ്പോർട്ടിനെല്ലാം ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ വാവയ്ക്ക് എന്തെങ്കിലും ഒരു അസുഖം കൂടെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ടെൻഷനാണ് കേട്ടോ. പൊതുവേ എല്ലാവരും പറയാറുണ്ട്, കുട്ടികൾക്ക് അത് അസുഖം വന്നു കഴിയുമ്പോൾ, നോർമൽ പിള്ളേർക്ക് അസുഖം വന്നു കഴിഞ്ഞാൽ പേരൻസിന് ടെൻഷൻ ഉണ്ടാവുമല്ലോ. അപ്പം ഇങ്ങനത്തെ പിള്ളേർക്ക് ആ ഒരേ ടെൻഷൻ നമ്മൾ ജീവിതകാലം മൊത്തം അനുഭവിക്കുന്ന പേരൻസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഒരു അസുഖം കൂടെ വന്നു കഴിയുമ്പം നമ്മൾ നോർമലി ചിന്തിക്കും, അവരങ്ങനെ കിടന്നാലും കുഴപ്പമൊന്നുമില്ല, ദൈവമേ അതൊന്ന് മാറ്റി തന്നാൽ മതിയെന്ന് തന്നെ നമ്മൾ ചിന്തിക്കാറുണ്ട്. അത് നോർമലിയുള്ള നമുക്ക് ആ ഒരു വിഷമം ഉണ്ടെങ്കിൽ പോലും, കിടക്കുന്ന വിഷമം ഉണ്ടെങ്കിൽ പോലും അവർക്ക് വേറൊരു അസുഖം കൂടെ വരുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി നമ്മളങ്ങനെ ചിന്തിക്കും. എല്ലാവരും അങ്ങനെ തന്നെയാണ് കേട്ടോ. എല്ലാ പേരൻസിനെയും എനിക്കറിയാം, ഒരുപാട് പേരൻസിനെ ഇപ്പോൾ എനിക്ക് പരിചയമുണ്ട്. അപ്പം എല്ലാവരും ബുദ്ധിമുട്ടുമ്പം അങ്ങനെ തന്നെ ചിന്തിക്കാറ്. പക്ഷേ എന്നാലും നമുക്കങ്ങനെ ചിന്തിച്ചിരിക്കാൻ പറ്റില്ലല്ലോ. ഒരിടത്തു നിന്ന് ഒരിടത്തു നിന്ന പോലെ നമ്മൾ പോയിട്ടൊരു എക്സ്പീരിയൻസും എല്ലാം ഉണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും കിങ്ങിണി വാവയെ പറ്റി സംശയങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കാൻ മടിക്കണ്ട, കമൻസ് ഇട്ടാൽ മതി കേട്ടോ. ഞാനതിന് റിപ്ലൈ തരുന്നതായിരിക്കും. അതുപോലെ തന്നെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഇപ്പം നമ്മളെയൊക്കെ സംബന്ധിച്ച് വാവയൊക്കെ ഉണ്ടായ സമയത്തൊന്നും നമുക്ക് അങ്ങനെ ഫാമിലിയിലോ അല്ലെ പുറത്ത് അറിയാവുന്നവരടുത്തോ ഒന്നും ഇങ്ങനൊരു കുട്ടികളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. എനിക്കാരെയും പരിചയമുള്ളവരൊന്നും ഉണ്ടായിരുന്നില്ല. ആരോടെങ്കിലും നമുക്കൊന്ന് ചോദിക്കാനാണെങ്കിൽ പോലും ആരും ഉണ്ടായിരുന്നില്ല. ഇപ്പം എങ്ങനെയെങ്കിലും എന്തെങ്കിലും നമുക്ക് ഒരു സംശയങ്ങൾ, ഇവരെപ്പറ്റി ഒരുപാട് സംശയങ്ങൾ ഫുഡിൻ്റെ കാര്യത്തിലും എന്തെങ്കിലുമൊക്കെ ആണെങ്കിലും നമുക്ക് വരും. ഒരുപാട് ഇവരുടെ തന്നെ എക്യുപ്മെൻസുകളും ഒക്കെ ഉണ്ട്. അപ്പം അത് തന്നെ നമുക്ക് എന്തെങ്കിലും ഒരു സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം കേട്ടോ. അപ്പം എന്തെങ്കിലും ഒരു ഹെൽപ്പ് ആർക്കെങ്കിലും ചെയ്ത് കൊടുക്കാനായി അത്രയായല്ലോ. നമ്മളെ സംബന്ധിച്ച് നമുക്ക് ആ ചെറിയ പ്രായത്തിൽ, അവരുടെ ചെറിയ പ്രായത്തിൽ ആരും ചോദിക്കാൻ നമുക്ക് പരിചയമില്ലായിരുന്നു, ആരും ഇല്ലായിരുന്നു. അപ്പം ഇങ്ങനെയുള്ള അമ്മമാരും ആരാണേലും കേട്ടോ, ഇങ്ങനത്തുള്ള കുട്ടികളെ വളർത്തുന്ന എല്ലാ അമ്മമാർക്കും തന്നെ ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ളവരായിരിക്കും. അവർക്ക് പല രീതിയിൽ പല കാര്യങ്ങൾ അറിയാമായിരിക്കും. പലയിടത്ത് പോയിട്ടാണെങ്കിലും അവരുടെ കാര്യങ്ങളിപ്പോൾ എൻ്റെ മോളെയും കൊണ്ട് തന്നെ അവളെ നോക്കി തന്നെ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ അവളിൽ നിന്നും ഞാൻ പഠിച്ച കാര്യങ്ങളാണ് എന്ന് പറയുന്ന പോലെ തന്നെ എല്ലാ പേരൻസും അങ്ങനെ തന്നെയാണ് കേട്ടോ. എല്ലാ അവളിൽ നിന്നും പഠിക്കുന്ന പോലെ തന്നെ എല്ലാ മക്കളിൽ നിന്നും അവരുടെ അമ്മമാരൊക്കെ ഒരുപാട് പഠിച്ചു വെച്ചിട്ടുണ്ടാവുമല്ലോ അവരെ. അപ്പം ചെറുതിലൊക്കെ ആകുമ്പം നമുക്ക് അങ്ങനെ അവരിൽ മാത്രം നമ്മൾ പഠിച്ചു വെച്ച കാര്യങ്ങളാണ് അതെല്ലാം. അപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും വാവയെ പറ്റിയാണെങ്കിലും എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം, കമൻസ് ഇട്ടാൽ മതി, ഞാനതിന് റിപ്ലൈ തരുന്നതായിരിക്കും. പിന്നെ അല്ലെങ്കിൽ പിന്നെ ഫേസ്ബുക്കിലിട്ടിട്ടുണ്ട്, മെസ്സഞ്ചറിൽ ചോദിക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ആർക്ക് വേണമെങ്കിലും ചോദിക്കാം, ഞാനതിന് മറുപടി പറയുന്നതായിരിക്കും. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടിനും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഷെയർ ചെയ്യണം, കമൻ്റ് ഇടണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവരും ഒന്ന് ഷെയറൊക്കെ ചെയ്ത് സഹായിക്കണം കേട്ടോ. ആരും ആരും അധികമൊന്നും അങ്ങനെ കയറുന്നില്ല. പിന്നെ എല്ലാവർക്കും സങ്കടങ്ങളൊന്നും കാണാനായിട്ട് അധികം താല്പര്യമില്ലാത്തവരാണല്ലോ പൊതുവേ നമ്മളെല്ലാവരും അങ്ങനെ തന്നെയാണല്ലോ. അതിൽ സംശയമില്ലാത്ത കാര്യങ്ങളാണല്ലോ, സന്തോഷങ്ങളാണല്ലോ എല്ലാവരും ഫോൺ തുറന്നാലും നോക്കുന്നത്. പിന്നെ നമ്മളാരെയും കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമൊന്നുമില്ല. എങ്കിലും നിങ്ങൾ എല്ലാവരുടെയും സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഒരുപാട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി.